ഏലം കൃഷി വെട്ടി നശിപ്പിച്ചതിൽ തെളിവ് സഹിതം പരാതി നൽകി രണ്ടാഴ്ച പിന്നിട്ടിട്ടും പ്രതിയെ പിടികൂടിയില്ലെന്ന് പരാതി. പ്രകാശ്ഗ്രാം മൊട്ടപ്പാറയിൽ ഭൂമി പാട്ടത്തിനെടുത്ത് കൃഷി നടത്തുന്ന ജയൻ VS എന്ന കർഷകനാണ് പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. കമ്പംമെട്ട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചെങ്കിലും ഇനിയും പ്രതിയെ പിടികൂടുവാനായിട്ടില്ല.
ഈ മാസം 8-നാണ് മുണ്ടിയെരുമ വാഴത്തോട്ടത്തിൽ ജയൻ പ്രകാശ് ഗ്രാമിലുള്ള തന്റെ കൃഷിയിടത്തിലെ ഏലച്ചെടികൾ വെട്ടി നശിപ്പിച്ചതായി കണ്ടെത്തിയത്. 82 ചുവട് ഏലച്ചെടികളാണ് വ്യാപകമായി വെട്ടി നശിപ്പിച്ചിട്ടുള്ളത്. ഒരേക്കർ സ്ഥലത്താണ് ഇവിടെ ജയൻ കൃഷി നടത്തുന്നത്. ഏകദേശം 2 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. ഇതേ തുടർന്ന് കമ്പംമെട്ട് പോലീസിൽ 8-ന് തന്നെ പരാതി നൽകിയിരുന്നു. മുൻപും സമാനമായ രീതിയിൽ തന്റെ കൃഷിയിടത്തിൽ കൃഷിവിളകൾ വെട്ടി നശിപ്പിച്ചിട്ടുണ്ടെന്ന് ഇയാൾ പറയുന്നു. സമീപവാസിയായ ആളാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുന്നതെന്നാണ് ജയൻ ആരോപിക്കുന്നത്. ഇയാൾക്കെതിരെ സാഹചര്യ തെളിവുകൾ സഹിതമാണ് പോലീസിൽ പരാതി നൽകിയത്. പിറ്റേന്ന് പോലീസെത്തി മൊഴി രേഖപ്പെടുത്തി മടങ്ങിയെങ്കിലും 13 ദിവസം കഴിഞ്ഞിട്ടും അന്വേഷണത്തിൽ യാതൊരുവിധ പുരോഗതിയുമില്ലെന്നാണ് ഈ കർഷകന്റെ ആരോപണം.
എൻ്റെ ഏലം നഷ്ടം വെട്ടി നശിപ്പിച്ചായിട്ട് കണ്ടിരിക്കുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇത് വെട്ടി നശിപ്പിച്ചായിട്ട് കണ്ടിരിക്കുന്നത്. എനിക്ക് സംശയമുള്ള ആളിനെ ഞാൻ തെളിവ് സഹിതം പോലീസിൽ പരാതി പറഞ്ഞിട്ടും എൻ്റെ നഷ്ടം വരുത്തിയ ആളിനെ ഇന്ന് വരെ അറസ്റ്റ് ചെയ്യുവാനോ പോലീസ് അന്വേഷണം ഊർജിതമാക്കാനോ ചെയ്തിട്ടില്ല. ഞാൻ ഇന്നലെ സ്റ്റേഷനിൽ പോയിരുന്നു. അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞതുള്ളൂ. എനിക്ക് ഈ നഷ്ടം എനിക്ക് നിയമപരമായിട്ട് നേടിത്തരേണ്ടതാണ് ഞാൻ ഈ വാർത്ത.
CCTV ഫുട്ടേജും ഫോൺ റെക്കോർഡുകളുമടക്കം എടുത്ത് പരിശോധിക്കണമെന്നാണ് ഇദ്ദേഹം ആവശ്യപ്പെടുന്നത്. അതേസമയം കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ പ്രതിയിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കൂ എന്നുമാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ അന്വേഷണം തൃപ്തികരമല്ലെന്ന് കാണിച്ച് ജില്ലാ പോലീസ് മേധാവിക്കും ഡിവൈഎസ്പിക്കുമടക്കം പരാതി നൽകുവാൻ ഒരുങ്ങുകയാണ് ജയൻ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.